ടെലിവിഷൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയാണ് വരദ. സിനിമയിൽ നിന്ന് സീരിയലിലേക്ക് എത്തിത്തിളങ്ങിയ അപൂർവം താരങ്ങളിൽ ഒരാളാണ് വരദ. രണ്ടായിരത്തി ആറിൽ വാസ്തവം എന്ന ചിത്രത്തിലൂടെയാണ് നടി വരദ സിനിമയിലേക്ക് എത്തിയത്. പിന്നീട് യെസ് your honour, മകന്റെ അച്ഛൻ, ഉത്തരാസ്വയംവരം, വലിയങ്ങാടി തുടങ്ങി ഒരുപിടി ശ്രദ്ധേയമായ സിനിമകളിലും താരം മികച്ച വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ പതിയെ അവതാരകയായി ടെലിവിഷനിലേക്ക് ചേക്കേറിയ വരദയ്ക്ക് സീരിയലുകളിൽ നിന്നും ഒരുപാട് അവസരങ്ങൾ വരികയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്നേഹക്കൂട് എന്ന പരമ്പരയിലൂടെയാണ് വരദ പരമ്പരകളിലേക്ക് സജീവമാകുന്നത്. അതിനുശേഷം വിവിധ ചാനലുകളിൽ ശ്രദ്ധേയമായ പരമ്പരകളുടെ ഭാഗമായി ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ പ്രിയങ്കരിയായി മാറുകയായിരുന്നു. ടെലിവിഷനിൽ സജീവമായതിനു ശേഷമാണ് വരദയുടെ വിവാഹം സീരിയൽ നടനായ ജിഷിൻ മോഹനുമായി നടക്കുന്നത്. ഓൺ സ്ക്രീനിൽ ഒന്നിച്ച താരങ്ങൾ ജീവിതത്തിലും ഒന്നിച്ച സമയത്ത് പ്രേക്ഷകർ അത് വലിയ ആവേശത്തോടെയാണ് സ്വീകരിച്ചത്. അടുത്ത സുഹൃത്തുക്കളായിരുന്ന ഇവർ രണ്ടായിരത്തി പതിനാലിലാണ് വിവാഹിതരാകുന്നത്. അമല എന്ന പരമ്പരയുടെ ചിത്രീകരണത്തിനിടെ പ്രണയത്തിലായ ഇവർ വിവാഹിതരാകാൻ തീരുമാനിക്കുകയായിരുന്നു. ഈ ബന്ധത്തിൽ വരദയ്ക്കും ജിഷിനും ഒരു മകനുണ്ട്. എന്നാൽ അടുത്തിടെയായി ഇരുവരും വേർപിരിഞ്ഞെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. മാസങ്ങളായി ഇവർ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ പുതിയൊരു സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് വരദ. തന്റെ ഏറെ നാളത്തെ സ്വപ്നം യാഥാർത്ഥ്യമായതിന്റെ സന്തോഷമാണ് ഇപ്പോൾ താരം പങ്കുവച്ചിരിക്കുന്നത്. കൊച്ചിയിൽ പുതിയൊരു ഫ്ളാറ്റ് സ്വന്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ താരം. സോഷ്യൽ മീഡിയാസിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയാണ് താരം എല്ലാവരുമായി ഈ വിവരം പങ്കുവച്ചിരിക്കുന്നത്. തന്റെ ഹൗസ് വാമിംഗ്, പുതിയ വീട്, പുതിയ പ്രതീക്ഷകൾ എന്ന് കുറിച്ചുകൊണ്ടാണ് വരദയുടെ ഈ പോസ്റ്റ്. ഒരുപാട് നാളത്തെ എൻ്റെ ഒരു സ്വപ്നം അതെനിക്കിപ്പോൾ യാഥാർത്ഥ്യമായിട്ടുണ്ട്. കൊച്ചിയിൽ സ്വന്തമായി ഒരു ഫ്ളാറ്റ്. ഒരുപാട് പ്രതീക്ഷകളോടെയും പ്രാർത്ഥന ഒരുപാട് പ്രതീക്ഷകളോടെയും പ്രാർത്ഥനകളോടെയും ഞങ്ങൾ അവിടെ താമസം തുടങ്ങി. പപ്പയ്ക്കും മമ്മിക്കും എൻ്റെ ഹൃദയം തൊട്ടുള്ള നന്ദി. അവരില്ലായിരുന്നെങ്കിൽ ഇന്നെനിക്ക് ഇങ്ങനെ നിൽക്കാൻ സാധിക്കില്ലായിരുന്നു. ഒപ്പം എൻ്റെ സുഹൃത്തുക്കൾക്കും നന്ദി പറയുന്നു. എനിക്ക് നൽകിയ മാനസികവും വൈകാരികവുമായ പിന്തുണയ്ക്ക് എൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി. എല്ലാവരോടും സ്നേഹം, ദൈവത്തിനും ഒരുപാട് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് വരദ ഈ പോസ്റ്റ് തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെച്ചത്. വീടിന്റെ പാലുകാച്ചിന്റെയും വെഞ്ചിരിപ്പിന്റെയും എല്ലാം ചിത്രങ്ങൾ വരദ പോസ്റ്റിനൊപ്പം പങ്കുവച്ചതാണ്. അച്ഛനും അമ്മയും മകനുമെല്ലാം ചിത്രങ്ങളിലുണ്ട്. നിരവധി പേരാണ് വരദയ്ക്ക് ആശംസകളുമായി എത്തുന്നത്. പ്രാർത്ഥനയുണ്ടാകുമെന്നും നിരവധി പേർ കമന്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ ചിലർ ജിഷിനെയാണ് ചോദിക്കുന്നത്. ജിഷിൻ എവിടെ, ഭർത്താവിനെ കണ്ടില്ലല്ലോ എന്നിങ്ങനെയൊക്കെ ചോദ്യങ്ങൾ. കുറച്ചുനാൾ മുമ്പ് ജിഷിൻ മോഹൻ നടത്തിയ ഒരു ഇന്റർവ്യൂവിൽ വെച്ച് താരം തന്നെ തുറന്നു പറഞ്ഞിരുന്നു, ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സ് ആയെന്നും ഞങ്ങളിപ്പോൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്നും എനിക്ക് വേറെ പെണ്ണ് നോക്കാൻ താല്പര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാക്കുകളായിരുന്നു സോഷ്യൽ മീഡിയാസിൽ വലിയ രീതിയിൽ വൈറലായിരുന്നത്.
എന്നാൽ ഔദ്യോഗികമായി ഇവർ വേർപിരിഞ്ഞു എന്ന ഒരു കാര്യം ഇതുവരെ എവിടെയും തുറന്നു. വരദ ഇപ്പോൾ ഏറെ സന്തോഷത്തോടെ തന്റെ മകന്റെയും മാതാപിതാക്കളുടെയും കൂടെ കൊച്ചിയിലെ ഫ്ളാറ്റിൽ താമസം ആരംഭിച്ചിരിക്കുകയാണ്. നിരവധി താരങ്ങളും ആരാധകരുമാണ് വരദയ്ക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് കമന്റ് ബോക്സുകളിൽ. സീ കേരളം ചാനലിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം എന്ന പരമ്പരയിലെ അവന്തിക എന്ന നെഗറ്റീവ് കഥാപാത്രമാണ് ഇപ്പോൾ താരം അവതരിപ്പിക്കുന്നത്.